ഹലോ, welcome ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ മാങ്ങാക്കൊലകൾ ആടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഉച്ചക്കത്തേക്ക് വേണ്ടിയാണ്. ഈ മാങ്ങാക്കൊലകൾ ഞാൻ ആട്ടുന്നതാണ്, പ്രഹസനമാണ്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓരോരോ പ്രഹസനങ്ങളാണിത്. വീട്ടുമുറ്റത്ത് മാങ്ങയുണ്ടായത് എൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ എന്തോ എടുത്തിട്ട് വീഡിയോ എടുക്കുമായിരുന്നു. ഞായറാഴ്ചയെന്ന് പറയുന്നതേ വെറുതെ ഇരിക്കാൻ വേണ്ടി ഞാൻ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അങ്ങനെ ഒരു ദിവസമാണിത്. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോൾ വഴിതെറ്റി വന്നൊരു കറിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ മൂന്ന് സാധനങ്ങൾ മതി എന്ന് പറഞ്ഞാൽ പറ്റത്തില്ലല്ലേ. അതൊന്നുമല്ല സംഭവം. തേങ്ങ മേടിച്ചത് കേടായിപ്പോയി. കേടായിപ്പോയ തേങ്ങയെ കളയാൻ മനസ്സില്ലാത്തതുകൊണ്ട് ഞാൻ കരുതി ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്ന്. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്ന് കരുതി പെട്ടെന്നിട്ട് വറുത്ത് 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 ആക്കിക്കൊണ്ടിരുന്നപ്പോഴതാ ചേട്ടൻ കടന്നു വരുന്നു. ചേട്ടൻ പറഞ്ഞു, എടീ ഇതിലൊരു രണ്ട് മാങ്ങയും കൂടെ വെട്ടിയിട്ടാൽ നല്ലൊരു കറിയാവില്ലേ എന്ന്. ഇത് വെച്ച് മാങ്ങാക്കറി ഉണ്ടാക്കാമെന്നാ ചേട്ടൻ പറയുന്നത്. എന്നാ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്നും പറഞ്ഞ് പരീക്ഷിച്ച് നോക്കിയതാ ഇത്. ചട്ടി വെച്ച് കടുക് വെച്ച് കടുക് വറുത്തിട്ട് ആകെ ഞാനൊരു സവാള മാത്രം ഇട്ട്, എന്നിട്ട് മാങ്ങയും കൂടി ഇട്ട് കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം ആ ചമ്മന്തിപ്പൊടിക്കെടുത്ത് വെച്ച അതേ സാധനം കുറച്ചൊന്നെടുത്ത് പൊടിച്ചു. ഒന്ന് അരച്ച് ഇച്ചിരി പുളി, അയ്യോ പുളിയില്ല പുളിയില്ല പുളിക്ക് പകരമാണല്ലോ നമ്മൾ മാങ്ങ ഇട്ടത്, പുളിയില്ലാതെ അരച്ചിട്ടാണ് നമ്മൾ ഈ കറി അങ്ങോട്ട് വെച്ചു. ഒന്ന് തിളച്ച് ആ മാങ്ങ ഒന്ന് വേവുന്ന സമയം സത്യമായിട്ട് ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ പിന്നെ വേറെ ഒന്നും വേണ്ട. ഇച്ചിരി തൈരൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നല്ല ഉച്ച ഭക്ഷണം കിടുക്കും. മീനില്ലാത്ത ദിവസം പരീക്ഷിക്കാൻ പറ്റിയ കറിയാണ്, ഫ്ലോപ്പാവില്ലെന്ന് ഉറപ്പുള്ളൊരു കറിയാണ് ഗൈസ്. നമുക്ക് തേങ്ങ വറുക്കാൻ ഇച്ചിരി അറിയണം. അതിപ്പോൾ ആർക്കാ അറിഞ്ഞൂടാത്ത തേങ്ങ വറുക്കാൻ അറിഞ്ഞൂടെന്ന്? കേടായ തേങ്ങ നമ്മൾ വെറുതെ കളയണ്ട, ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ പിന്നെ വാങ്ങിക്കൊണ്ട് വരുന്ന തേങ്ങ മുഴുവൻ അയ്യത്ത് കളയാനേ സമയം ഉണ്ടാവത്തുള്ളൂ. പാചകം ചെയ്ത പാത്രം കഴുകുന്നതിനകം വെച്ച് കറിയായി കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ കാണിക്കുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ, ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള സാഹസങ്ങളായത്. അപ്പോൾ ഓക്കെ ബായ്. അയ്യോ ഒരു കാര്യം കൂടി, എൻ്റെ മാരക എഡിറ്റിങ്ങിൽ നിങ്ങൾ സഹകരിക്കണം.